നമുക്കൊരു പാട്ട് പാടാം ആദ്യം.
ഈ തെണ്ടികളൊക്കെ ആരാണ് ഇങ്ങോട്ട് ക്ഷണിച്ചത്?
ദോ അവൻ.
പടച്ചോനെ, ആ ഹരാൻ പറഞ്ഞോനാ.
കിം കിം കിംബോയ്, പറന്നടിക്കും കിംബോയ്, ചാടിയടിക്കും കിംബോയ്, മലർത്തിയടിക്കും കിംബോയ്,
അയ്യേ, ഒരിക്കലാകുന്നായിരിക്കും.
പൊങ്ങി പറക്കും കിംബോയ്, കുനിച്ച് നിർത്തും കിംബോയ്, പൊങ്ങി പറക്കും കിംബോയ്, കുനിച്ച് നിർത്തും കിംബോയ്, കേറ്റി അടിക്കും കിംബോയ്, ഉയർന്നു പൊങ്ങും കിംബോയ്.
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
കേറ്റി അടിക്കും കിംബോയ്.
കഴിവില്ലെങ്കിൽ ഇന്റർവ്യൂ വിളിച്ചിട്ട് കഴിവില്ലെന്ന് പുള്ളിയെ ബോധ്യപ്പെടുത്തിട്ട് നമ്മൾ പറഞ്ഞു വിടും.
ടർബോ അല്ല, ജയിലറണ്ണൻ അടി കിട്ടി. ജയിലറണ്ണൻ ആശുപത്രിയിലെ സർജറി വ്യാഴാഴ്ച, അറിഞ്ഞില്ലേ?
ചുമ്മാ തമാശ പറയല്ലേ.
ആണോ? അടി കിട്ടി. അടുത്ത നിങ്ങളെ നോക്കി വെച്ചേക്കുവാ.
നമ്മൾ അതൊന്നും നോക്കണ്ട, രക്ഷപ്പെടാൻ ദൈവം കാണിച്ചെന്നിരിക്കുന്ന വഴിയാ.
മുല്ലപ്പെരിയാറിലെ വെള്ളമാണോ സഞ്ജു ടെക്കിയുടെ കാറിലെ വെള്ളമാണോ കൂടുതൽ അപകടകരമായിട്ട് തോന്നിയിട്ടുള്ളത്?
അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
ഞാൻ പറയട്ടെ, എന്തുകൊണ്ട് സഞ്ജു ടെക്കിയുടെ ലൈസൻസ് കട്ട് ചെയ്തു?
അങ്ങനെ ചോദിക്ക, അങ്ങനെ ചോദിക്ക്.
എന്തുകൊണ്ട് സഞ്ജു ടെക്കിയുടെ ലൈസൻസ് കട്ട് ചെയ്തു? അതിനെപ്പറ്റിയൊന്നും എനിക്ക് അറിയാൻ പാടില്ല.
എടോ, സേലത്തെ കൊല്ലം ലോറി പോകുന്നെങ്കിൽ ഇവനത് കേട്ടുവിട്. ഇടക്കിടക്കെന്ന് പറയണം. ഈ അതിർത്തിട്ട് പോയപ്പോൾ ശല്യം ഒഴിഞ്ഞ്.
ബ്രോ, ലാലേട്ടൻ മോഹൻലാൽ എന്ന് പറയുന്നത് അത് ചില നേരത്തെ കളിയാക്കൽ ഇത്തിരി കൂടുന്നുണ്ടാകുന്ന സംശയമുണ്ട്.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ, അന്തസ്.
മോഹൻലാൽ അങ്ങനെയാണ്, ഈ മമ്മൂട്ടി ഇങ്ങനെയാണ്, അവരിങ്ങനെയാണ്, നമ്മളെങ്ങനെ മാറ്റണം? അതാണ് എന്റെ ചോദ്യം.
ഇത് നീ തന്നെയാ, നിനക്ക് ഇത്ര ബുദ്ധിയാ.
ഇപ്പൊ നിങ്ങ പല രീതിയിൽ പല ക്വസ്റ്റ്യൻ ചോദിച്ചു. എന്തു നിങ്ങ മാറാത്തത് എന്തുകൊണ്ട് ഞാൻ ചോദിക്കുന്ന ആ ക്വസ്റ്റ്യൻ, നിങ്ങൾ എന്തുകൊണ്ട് മാറുന്നില്ല?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഞാൻ ഓൾറെഡി മാറി.
സത്യമായിട്ടും ഞാൻ ക്ലീനായി.
വീട്ടിൽ കയറി ഭീഷണി, തോക്കെടുത്തെന്ന ആരോപണം അങ്ങനെ ആകെ റോങ്ങായി നിൽക്കുകയായിരുന്നു ഇന്നലെ ബാല. സമൂഹമാധ്യമങ്ങളിലൂടെ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയുന്ന ചിലർക്ക് ഇതൊക്കെയാണ് മറുപടിയെന്ന് വാഴ്ത്തി ഒരു വിഭാഗം രംഗത്തെത്തി.
ഞാൻ ഒത്തിരി മാറി.
മാറ്റങ്ങൾ നല്ലതാണ്, മാറട്ടെ, അല്ലെങ്കിൽ നാട്ടുകാരെ അടുത്ത് പെരുമാറട്ടെ.
നിങ്ങൾക്കിപ്പോ ഇത്രയല്ല തെറി പറയുന്നത്, അപ്പൊ നിങ്ങ നമ്മക്ക് തെറി വരുന്നു, ഇങ്ങനെ ചെയ്ത് തെറി വരുന്നു നിങ്ങ പറയുന്നത്, അപ്പൊ നിങ്ങൾക്ക് തെറി വരുന്നത് എന്തുകൊണ്ട്?
എന്തോ
അവൻ പറഞ്ഞാലും കാര്യമുണ്ട്.
നീയൊന്നും ജീവിതകാലത്ത് നന്നാവില്ലടാ നീ.
അപ്പൊ നിങ്ങൾക്ക് തെറി വരുന്നത് എന്തുകൊണ്ട്?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം.
എന്റെ പേജിൽ എനിക്ക് തെറി കേൾക്കുന്നതിന് കാരണം എന്താണെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. എന്തുകൊണ്ടാ ഫാൻസ്, അവർക്ക് ഫാൻസ് ഉണ്ട്, എനിക്ക് ഫാൻസ് ഇല്ലാത്തതുകൊണ്ടല്ലേ.
ആരാധകർ വെട്ടുകിളികളെ പോലെയാണ്. നമ്മുടെ കൃഷി അപ്പാടെ നശിപ്പിച്ചു കളയും.
Smart miss media, smart miss media, smart miss media, എന്തോ ഒരു ഭംഗി സ്മാർട്ട് മിസ് മീഡിയ, എന്തോ ഒരു ചേലെ സ്മാർട്ട് മിസ് മീഡിയ.
ഇന്നത്തോടുകൂടി ഞാൻ ഈ ഫീൽഡ് വിടാം.
എന്തൊരു പാങ്ങ് സ്മാർട്ട് മിസ് മീഡിയ.
നമ്മുടെ ഉപയോഗം കഴിഞ്ഞാ പിന്നെ ഇവന്റെ ട്യൂബിന്റെ കാറ്റ് ഞാൻ അഴിക്കും.
എന്നിട്ട് അവന്റെ കബറിന്റെ മേളിൽ എഴുതിയും വെക്കണം, അവന്റെ സേവനങ്ങൾക്ക് പെരുത്ത് നന്ദി.
Chekuthan ബ്രോ കയറിയ വീട് അടിച്ചു പൊളിക്കും വീട്, കുനിച്ച് അടിക്കാം വീട്.
നിനക്ക് ഇതേ ചിന്ത.
കുനിച്ച് അടിക്കാം വീട്.
കുനിച്ചു നിർത്തിയത് മതിയടാ. എന്നാ ഞാനങ്ങോട്ട് അമ്മേ ഗുരുവായൂർ.